പത്തനംതിട്ട പട്ടാഴിമുക്കിലെ കാറപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കുളക്കടയിൽ എത്തിയപ്പോഴാണ് അനൂജ സഞ്ചരിച്ച വാഹനത്തിന് മുൻപിൽ ഹാഷിം വണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയത്. ശേഷം കാറിൽ നിന്ന് ഹാഷിം ഇറങ്ങി വന്നു. ആദ്യം ഹാഷിമിനൊപ്പം പോകാൻ അനൂജ തയ്യാറായിരുന്നില്ല. പിന്നീട് മറ്റധ്യാപകരോട് പറഞ്ഞത് വിളിച്ചത് തന്റെ കൊച്ചച്ഛന്റെ മകനാണെന്നാണ്. പിന്നീട് ഇരുവരും കാറിൽ കയറിപ്പോയി. എന്നാൽ എന്തോ ഒരു അസ്വാഭാവികത തോന്നിയ അധ്യാപകർ അനൂജയെ വിളിച്ചു നോക്കിയപ്പോൾ തങ്ങൾ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് കരയുകയായിരുന്നു. അപകടമറിഞ്ഞ് സ്ഥലത്തെത്തിയ അധ്യാപകർ ദൃക്സാക്ഷിയോടാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. വിനോദയാത്രയ്ക്ക് പോയ ബസ്സിൽ നിന്നും വിളിച്ചിറക്കി അനൂജയെ കാറിൽ കയറ്റിയ ശേഷം ഹാഷിം കാർ ലോറിയിൽ ഇടിപ്പിച്ചു കൊല്ലുകയായിരുന്നുവെന്നാണ് നിലവിലെ നിഗമനം. ബസ്സിൽ നിന്നിറങ്ങിപ്പോയ അനൂജയെ ഇടയ്ക്ക് വിളിച്ചപ്പോൾ കരയുകയായിരുന്നുവെന്നും ആത്മഹത്യ ചെയ്തേക്കുമെന്ന സൂചന നൽകിയിരുന്നുവെന്നും അധ്യാപകർ പറയുന്നു. അപകടത്തിൽ ഹാഷിമും കൊല്ലപ്പെട്ടു. തുമ്പമൺ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ് കൊല്ലപ്പെട്ട അനൂജ. അനൂജ സംഭവ സ്ഥലത്ത് വെച്ചും ഹാഷിം ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അടൂർ ഏഴംകുളം പട്ടാഴിമുക്കിൽ വെച്ച് അമിത വേഗതയിലെത്തിയ കാർ ടിപ്പറിലേക്ക് ഹാഷിം ഇടിച്ചു കയറ്റിയത്. നൂറനാട് സ്വദേശിയാണ് അനൂജ, ചാരുമൂട് സ്വദേശിയാണ് ഹാഷിം. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.